സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ കേരളം ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് അന്ന് താമരപത്രം ഉൾപ്പെടെയുള്ള ബഹുമതി നൽകിയിരുന്നു അങ്ങനെ ബഹുമതി നൽകിയപ്പോൾ അത് സ്വീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പൊതുവായിട്ട് കണ്ട കാര്യം അതിപ്പോൾ പാർട്ടി എന്ന രീതിയിൽ തീരുമാനിച്ച് വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യേണ്ടതൊന്നല്ല വ്യക്തി സ്വാതന്ത്ര്യത്തോടു കൂടി അവർക്ക് അവരുടെ നിലപാടുകൾ സ്വീകരിക്കാൻ അനുവാദം നൽകി അതിന്റെ ഭാഗമായിട്ട് എനിക്ക് തന്നെ അറിയുന്ന കുറേ ആളുകൾ വാങ്ങിയിട്ടുണ്ട് കുറെ ആളുകൾ വാങ്ങിയിട്ടില്ല ഇതാണ് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട താമരപത്രത്തിന്റെ ഒരു അവസ്ഥ അതിനുശേഷം ഗവൺമെന്റിന്റെ ബഹുമതി എന്ന രീതിയിൽ വ്യത്യസ്ത തുറകളിലുള്ള മകൽ വ്യക്തികൾക്കും അതുപോലെ തന്നെ പ്രകടപതികളായിട്ടുള്ള വിവിധ തലങ്ങളിലുള്ളവർക്കും ഈ വിശിഷ്ട ബഹുമതി നൽകുന്ന നില ഉണ്ടായിരുന്നു അതിന്റെ ഭാഗമായിട്ട് നിരവധി ആളുകൾക്ക് നേതാക്കൾക്കുൾപ്പെടെ നൽകുന്ന ഇത്തരം ബഹുമതികളിൽ നമ്മൾ കണ്ട ഒരു കാര്യം ഇ എം എസിനോട് ചോദിച്ചിരുന്നു അപ്പൊ ഇ എം എസ് നിരസിക്കുകയാണ് ചെയ്തത് ജ്യോതിവാസവും ഇതേപോലെ തന്നെ നിരസിച്ചു ബുദ്ധി വോട്ടാചാര്യവുമായിട്ട് ബന്ധപ്പെട്ടും ഇക്കാര്യം പറഞ്ഞപ്പോഴും നിരസിക്കുന്നവേല സ്ഥിതി ഇപ്പോഴും പ്രശ്നം എന്താ പറഞ്ഞാൽ ഇവിടെ സഹാവ് ബി എസിന്റെ പ്രശ്നത്തിൽ ബി എസ് ഇപ്പം ജീവിച്ചിരിക്കുക മരണാനന്തര ബഹുമതിയായിട്ടാണ് നൽകുന്നത് ബി എസിന്റെ കുടുംബം അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എന്ന രീതിയിൽ ഇവിടെ ആധികാരികമായിട്ടുള്ളത് കുടുംബമാണ് കുടുംബത്തിന്റെ സന്തോഷത്തോടെയുള്ള സ്വീകരണത്തെ ഞങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത് ഞങ്ങളതിന് വ്യത്യസ്തമായൊരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല കുടുംബത്തിന്റെ സന്തോഷത്തോടൊപ്പം ഞങ്ങളും അപ്പം സന്തോഷത്തിൽ അംഗീകരിക്കുന്നു അതാണ് ആ അത് സംബന്ധിച്ചുള്ളത് അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് വേറെ അഭിപ്രായ വ്യത്യാസമില്ല ഞങ്ങളതിന്റെ മേലെ സ്വീകരിക്കും സ്വീകരിക്കുന്നില്ല കാരണം ബി എസ് ഇല്ലല്ലോ പിന്നെ ബി എസിന്റെ കുടുംബാണോ ബി എസിന്റെ കുടുംബം എടുക്കുന്ന നിലപാടിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പൊതുവെ സ്വീകരിച്ചത് അതായത് മുമ്പ് അവാർഡ് ഇത് കിട്ടുന്ന സമയത്ത് അത് തീരുമാനിക്കാൻ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു പിന്നെ ബി എസിന്റെ കുടുംബത്തിനാണല്ലോ അത് ഏറ്റുവാൻ കഴിയുക അപ്പോൾ കുടുംബം ഇപ്പൊ തന്നെ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ട് സ്വാഗതം ചെയ്തിട്ടുണ്ട് ആ സ്വാഗതം ചെയ്യുന്നതിനാണ് എതിർത്ത് നിലപാട് സ്വീകരിക്കേണ്ട കാര്യം പാർട്ടിക്കില്ല അങ്ങനെ ഇപ്പോ ഓരോന്നിനെ പറ്റിയും പറയാൻ സാധിക്കുന്നല്ലോ അതിൽ അർഹതയുള്ളവരും ഉണ്ട് വേണ്ടത്ര അർഹതയില്ല അതൊക്കെ ഉണ്ടാവും സ്വാഭാവികമാണ് ആത്മനിഷ്ഠ ഘടകം ഇതിലൊക്കെ കലന്നിട്ടുണ്ടാവൂ എന്നുള്ളത് സത്യമാണ് പറയാൻ പറഞ്ഞത് ഇതിലൊക്കെ ആത്മനിഷ്ഠ ഘടകങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടാവും അർഹത ഇല്ലാതെ വരുന്നല്ലോ ഞാൻ പറഞ്ഞത് ആയിരുന്നു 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 പാർട്ടി പറഞ്ഞിട്ടല്ല അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ താമരപത്രം വാങ്ങുന്ന സന്ദർഭത്തിൽ ഇതേ നിലപാടാണ് സ്വീകരിച്ചത് ചെലടി വാങ്ങിയിട്ടുണ്ട് ചെലടി വാങ്ങിയിട്ടില്ല മാർ പുരസ്കാരം പാർട്ടി തീരുമാനിച്ചു അത് ലോകം കണ്ട ഏറ്റവും വലിയ പാർട്ടി വിരുദ്ധന്റെ പേരാണത് ആ പേരിലാണ് ഒരു അവാർഡ് കൊടുക്കുന്നത് അത് പാർട്ടി സെൻട്രൽ കമ്മിറ്റി അംഗമൊന്നും രീതിയിൽ വാങ്ങാൻ പാടില്ല എന്ന് പാർട്ടി സെൻട്രൽ കമ്മിറ്റിയോട് ആലോചിച്ചിട്ട് ഞങ്ങൾ തീരുമാനിച്ചു വാങ്ങിട്ടില്ല വാങ്ങുന്നില്ല എന്ന് ടീച്ചർ മറ്റൊന്ന് ശശി തരൂർ ഇടതുപാളയത്തിലേക്ക് വരുന്നു എന്ന തരത്തിൽ തരത്തിലുള്ള ചർച്ചകളുണ്ട് പാർട്ടിക്ക് അതിൽ എന്തെങ്കിലും സ്ഥിരം പറയുന്ന ഉത്തരാണ് അതിന് ഉത്തരം സാങ്കൽപ്പികമായ ചോദ്യവും സാങ്കൽപ്പികമായ ഉത്തരവും അടിസ്ഥാനപരമായി തെറ്റാണ് അത് ആ ചോദ്യ അതാ പറഞ്ഞത് ആ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ വളരെ പ്രമുഖനായൊരു നേതാവായിട്ട് തുടരുകയും അദ്ദേഹം ഇപ്പോഴും ബി ജെ പി മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ നിരന്തരമായി വാഴ്ത്തുകയോ ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക സിസ്റ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹം സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട് പോവുകയാണ് എന്നുള്ള പ്രചാരവേദക്കെ നടക്കുന്നതിൽ കാര്യമായ എന്തെങ്കിലും ഒന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല അല്ല അത് അദ്ദേഹം പറഞ്ഞത് ഒരു ശരിയാണ് അത് പ്രതിപക്ഷം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടുന്ന ധർമ്മം മാത്രമേ അദ്ദേഹം നിർവഹിച്ചുള്ളൂ അതെന്താ പറഞ്ഞാൽ ക്രിയാത്മകമായ പിന്തുണ നൽകുക തെറ്റാണ് എന്ന് അവർക്ക് തോന്നുമ്പോൾ അതിനെ ശക്തിയായിട്ട് എതിർക്കുകയും ചെയ്യാം ഇവിടത്തെ പ്രതിപക്ഷം അങ്ങനെയല്ല ലോകത്തിന്മാതിരി ഒരു പ്രതിപക്ഷം കേരളത്തെ പോലെ പോരവിടെയില്ല ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ധാർഷ്യത്തോടെ പറയുന്ന ഒരു പ്രതിപക്ഷം കേരളത്തിലല്ലാതെ ലോകത്ത് വേറെ ജനാധിപത്യ സമൂഹത്തിൽ വേറെ ഇടിയുണ്ടാവില്ല പക്ഷേ തരൂര് അതാ ഞാൻ പറഞ്ഞത് സാങ്കല്പികമായ ചോദ്യം ചോദിക്കുക അതായത് സാങ്കല്പികമായ ഉത്തരം പറയുക അതിന്റെ പൊതു നിയമം പറയാം സി പി ഐ എമ്മും അടുതുപക്ഷ പ്രസ്ഥാനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ വർഗീയതക്കെതിരായിട്ടുള്ളത് അതുപോലെ തന്നെ കേരളവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കേരളത്തിന്റെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ പ്രക്രിയയിലൊക്കെ പങ്കുവഹിക്കുന്നതിന് വേണ്ടിയുള്ള മാനസികാവസ്ഥയോടുകൂടി വരുന്ന ആരെയും ഏത് ഗ്രൂപ്പിനെയും ഏത് വിഭാഗത്തെയും സ്വാഗതം ചെയ്യുന്നതിൽ സിപിഎമ്മിന് യാതൊരു പ്രയാസമില്ല വർഗീയത ഞാൻ പറഞ്ഞു വർഗീയവിരുദ്ധ നിലപാട് വിരുദ്ധ നിലപാട് സ്വീകരിക്കുക കേരളത്തിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകുന്നതിനു വേണ്ടിയിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകുക അങ്ങനെയുള്ളവർ ഏതു പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരായാലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ ഈ ദൌത്യം നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് വരാൻ വന്നാൽ ഞങ്ങൾ അവരെല്ലാം സ്വീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും ഇല്ല ബി ഡി സതീശൻ പറയുന്ന വിസ്മയം എന്ത് വിസ്മയത്തെ വിസ്മയത്തെപ്പറ്റിയാണ് പറഞ്ഞോണ്ടിരിക്കുന്നത് പണ്ട് ബോംബ് പറഞ്ഞില്ലേ അതിന്റെ രണ്ടാം അധ്യായമാണ് വിസ്മയം ബോംബ് എങ്ങനെയാണോ പൊളിഞ്ഞത് അതുപോലെ വിസ്മയവും പൊളിയും പൊടിക്കും ഉള്ളൂ കാര്യം ഇങ്ങനെ ിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വർഗീയ പറയുന്ന പോലെ പറയുന്നത് ഇസ്ലാമിയും കൂടി ചേർത്തിട്ട് വർഗീയ വിരുദ്ധം പറയുന്നതിന്റെ അടിസ്ഥാനം എന്താ അതുപോലെ ന്യൂസ് കനേഡിയൻ മലയാളികളുടെ വാർത്താ ജാലകം